മതഭ്രാന്തന്മാരുടെ ഭ്രാന്ത് വർദ്ധിക്കുന്നതിലേക്കായി. നമസ്കാരം. മത തീവ്രവാദികൾ, മത എരിവുകാർ, ദൈവത്തെ പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കുന്നവർ, ദൈവം ഞങ്ങളുടെ സ്വകാര്യ സ്വത്താണെന്നും കുത്തക അവകാശമാണെന്നും മറ്റാരും അതിൽ കൈ കടത്തരുത് എന്നുമൊക്കെ നിർബന്ധം പിടിക്കുന്ന ആളുകൾ കുറച്ചുകൂടെ പ്രകോപിക്കപ്പെടേണ്ടതിന് ചില ചിന്തകൾ ഞാൻ നിങ്ങളിൽ എനിക്ക് വിശ്വാസവും പ്രത്യാശയുമുള്ളതുകൊണ്ട് നിങ്ങളുമായി പങ്കിടുകയാണ്. ആ അതിനു മുമ്പ് കണ്ണാടി കൂടെ വെക്കട്ടെ. കാരണം ദീർഘനാളായിട്ട് കണ്ണാടി ഉപയോഗിച്ചതുകൊണ്ട് കണ്ണാടി ഇല്ലെങ്കിൽ തലച്ചോറ് വേണ്ടതുപോലെ പ്രവർത്തിക്കുകയില്ല എന്നൊരവസ്ഥയിലാണ് ഈ വയസ്സുകാലത്ത് ഞാനതുകൊണ്ട് കണ്ണാടി വെച്ച് സംസാരിക്കും. എന്നെ വളരെയധികം ചിരിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യം ദൈവത്തെ പറ്റിയുള്ള നമ്മുടെ എന്ന് പറഞ്ഞാൽ സഭകളുടെ എല്ലാ സഭകളുടെയും പൊതുവായ ധാരണയാണ്. ഈ കാര്യത്തിൽ ഈ കാര്യത്തിൽ മാത്രം എല്ലാ സഭകളും ഒരേ അച്ചിൽ നിന്നിറങ്ങിയതാണ്. എന്നാൽ ഇത് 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 മാറ്റിവെച്ചാൽ എല്ലാ സഭകൾ പരസ്പരമായി യാതൊരു സാമ്യവുമില്ലാതെ ഓരോരുത്തരും അവരവരുടെ പ്രത്യേകമായ സൂപ്പർ മാർക്കറ്റ് നടത്തിക്കൊണ്ടുവരുന്നു. എന്നാൽ ഈ കാര്യത്തിൽ എല്ലാവരും ഒന്നുപോലെയാണെന്ന് പറയുമ്പോൾ അതേത് കാര്യമാണെന്നറിയാൻ സ്വാഭാവികമായി നിങ്ങൾക്ക് ജിജ്ഞാസയുണ്ടാകും. ആ ജിജ്ഞാസ മാത്രമാണ് എൻ്റെ പ്രതീക്ഷ. ആ പ്രതീക്ഷയിലാണ് ഇക്കാര്യങ്ങൾ നിങ്ങളുമായി പങ്കിടുന്നത്. നാം ദൈവത്തെപ്പറ്റി ഇതുവരെ കേട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ദൈവത്തെപ്പറ്റി നമ്മെ അറിയിച്ചിട്ടുള്ളത്, വിശ്വാസപരമായ കാര്യങ്ങളിൽ ദൈവം അങ്ങ് പഴഞ്ചനാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഓർത്തഡോക്സുകാരോട് ചോദിച്ചാൽ അത് വളരെ അച്ചട്ടാണ്. ദൈവം അങ്ങ് പണ്ട് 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 പുരാതന കാലത്ത് മാത്രം പ്ര ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ഒരു ഒരു വലിയ നീണ്ട നരച്ച താടിയും ചുളുങ്ങിയ ത്വക്കും അത്ര കാഴ്ചയില്ലാത്ത കണ്ണുകളുമായിട്ടിങ്ങനെ വടിയൊക്കെ കുത്തിപ്പിടിച്ച് നടക്കുന്ന, അല്ലെങ്കിൽ ഒരു വലിയ സിംഹാസനത്തിലിങ്ങനെ നിർജീവനായിരിക്കുന്ന ഒരു വലിയ അപ്പൂപ്പനാണ് എന്ന ധാരണയെ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അത് ഓർത്തഡോക്സുകാർ മാത്രമല്ല, എല്ലാ സഭകളും അങ്ങനെയാണ്. വിശ്വാസ സംഗതി വിശ്വാസത്തിൻ്റെ സംഗതികൾ എവിടെയൊക്കെ പരാമർശിക്കപ്പെടുന്നുണ്ട് അവിടെയെല്ലാം ദൈവം അങ്ങ് ദൂരെ, അങ്ങ് പണ്ട് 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 രണ്ടായിരം വർഷത്തിന് മുൻപ്, മൂവായിരം വർഷത്തിന് മുൻപ്, അയ്യായിരം വർഷത്തിന് മുൻപ്. ഈ രണ്ടായിരം വർഷം കഴിഞ്ഞ ദൈവം ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ വിശ്വാസത്തിൻ്റെ പ്രമാണം, നിങ്ങൾ വിശ്വാസ പ്രമാണം ഏറ്റുപറയുന്നവരാണല്ലോ, നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കി, അതിലെന്തെങ്കിലും ഇപ്പോൾ ചെയ്യുന്ന ദൈവം ഇപ്പോഴിന്നത് ചെയ്യുന്നു, അല്ലെങ്കിൽ വരുന്ന കാലങ്ങളിൽ ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഇങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നൊരു ഒറ്റ വാക്ക് കാണിച്ചു തരാം. ഒരിക്കലുമില്ല. പണ്ട് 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 ദൈവം എന്ന് പറഞ്ഞാൽ പണ്ട് പണ്ട് പണ്ട്. ഏ നമ്മൾ വല്യമ്മ വല്യമ്മ കഥകൾ, അമ്മൂമ്മ കഥകളെന്ന് പറയത്തില്ല, അതിനേക്കാളൊക്കെ എത്രയോ കഷ്ടമാണിത്. എന്നാൽ അതേസമയം തന്നെ ജീവനുള്ള ദൈവമാണെന്നും ജീവനുള്ള വചനമാണെന്നും പരിശുദ്ധാത്മാവ് ഇപ്പോൾ ക്രിയ ചെയ്യുന്നുവെന്നും നോക്കി അങ്ങോട്ട് കാച്ചും. പക്ഷേ വിശ്വാസത്തിൻ്റെ എന്തെങ്കിലും പ്രമാണം വരുമ്പോൾ അമ്മൂമ്മ കഥയുടെ അപ്പുറത്ത് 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 ഇങ്ങനെ ചരിത്രത്തിൻ്റെ ഏതോ കല്ലറയിൽ ഇതാ ദൈവമെന്നും പറയുന്നൊരു സങ്കല്പം ഇരിക്കുന്നു. ഇതിനപ്പുറത്തൊന്നും കാണാൻ സാധ്യമല്ല. അപ്പോൾ അങ്ങനെ ഭാവിയുടെ കല്ലറയിൽ നാം കാത്തു സൂക്ഷിക്കുന്ന ഒരു ദൈവം, അത് വിശ്വാസ പ്രമാണങ്ങളുടെ ദൈവമാണ്. അല്ലെങ്കിൽ വിശ്വാസ പ്രമാണത്തിൽ അള്ളിപ്പിടിച്ച് നിൽക്കുന്ന, നമ്മുടെ വിശ്വാസ പ്രമാണം നാം ഏറ്റുപറയുന്നതുകൊണ്ട് മാത്രം ജീവിച്ചിരിക്കുന്ന പാവം ദൈവം ആണ്. രണ്ടാമതൊരു ദൈവമുണ്ട്, അത് ഇപ്പോഴുള്ള ദൈവമാണ്. അതേത് ദൈവമാണ്? നമ്മുടെ പണത്തിൻ്റെ കാര്യം വരുമ്പോൾ ദൈവം ഇപ്പോഴുണ്ട്. അപ്പോൾ നമ്മൾ ദൈവത്തിന് വേണ്ടി, ദൈവവേലയ്ക്ക് വേണ്ടി കൊടുക്കണം. വരുമാനത്തിൻ്റെ പത്തിലൊന്ന് കൊടുക്കണം. അതിന് പുറമേ പിന്നെ പ്രസവിച്ചാൽ കൊടുക്കണം, പ്രസവിച്ചില്ലേൽ കൊടുക്കണം, രോഗം വന്നാൽ കൊടുക്കണം, രോഗമില്ലേൽ കൊടുക്കണം, ഒരു വർഷം തീർത്താൽ കൊടുക്കണം, മരി കൊടുക്കണം, മരിച്ചാൽ കൊടുക്കണം, അടക്കിയാൽ കൊടുക്കണം, അടക്കിയില്ലെങ്കിൽ കൊടുക്കണം, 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 കൊടുക്കണം. ആ സമയ ആ സമയത്ത് മാത്രം ദൈവം ഇപ്പോൾ ജീവിച്ചിരിക്കുന്നു. നിങ്ങളുടെയും എൻ്റെയും പണത്തിൻ്റെ പ്രശ്നം വരുമ്പോൾ ദൈവം ഇപ്പോൾ ജീവിച്ചിരിക്കുന്നു. ദൈവത്തിന് നമ്മുടെ പോക്കറ്റിൽ കൈയിടാനുള്ള അവകാശമുണ്ട്. അവകാശം ചിലരെ ഏൽപ്പിച്ചിരിക്കുന്നു. അവിടെ കൊടുത്തില്ലെങ്കിൽ പാണ്ടി ലോറി കയറുമെന്നാണ് പറയുന്നത്. ഇത് പലരും എന്നോട് പറഞ്ഞിട്ടുള്ളത് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് മാത്രം. അല്ലെങ്കിൽ നിങ്ങൾ ദൈവവേലയ്ക്ക് കൊടുത്തില്ലെങ്കിൽ നിങ്ങൾ ആശുപത്രി കിടന്ന് അവിടെ കൊടുക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. എന്നാൽ കൊടുത്താലോ പതിനഞ്ച് മടങ്ങ് തിരിച്ചു കിട്ടും. അതാണ് അതാരാണ് തരുന്നത്? അയ്യായിരം വർഷത്തിന് മുമ്പ് ഉള്ള യാഹുവയോ രണ്ടായിരം വർഷത്തിന് മുമ്പ് ജീവിച്ച് മരിച്ചോ യേശു അല്ല, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ദൈവമുണ്ട്. പണത്തിൻ്റെ കാര്യം മാത്രം വരുമ്പോൾ ദൈവം ഇപ്പോൾ ജീവിച്ചിരിക്കുന്നു. ഒരു വിശ്വാസ പ്രമാണത്തെ സംബന്ധിച്ചിടത്തോളം ദൈവം ഇപ്പോൾ ജീവിക്കുന്നില്ല. പണം വരുമ്പോൾ ദൈവം ഇപ്പോൾ ജീവിക്കുന്നു. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസമുണ്ടെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയും. ഇനി മൂന്നാമതൊരു ദൈവമുണ്ട്. ആ ദൈവം എന്താണ്?
നിങ്ങൾക്ക് പ്രതിഫലം തരുന്ന ദൈവം ഭാവിയുടെ ദൈവമാണ്. ഇപ്പോഴല്ല, ഭാവിയുടെ ദൈവം, അങ്ങ് ദൂരെ മറഞ്ഞിരിക്കുന്നൊരു ദൈവം. ആ ദൈവത്തെ നോക്കിയാൽ കാണാനൊക്കത്തില്ല. ഇപ്പോൾ വിശ്വാസത്തിൻ്റെ ദൈവത്തെ നോക്കിയാൽ കാണാനൊക്കത്തില്ല, അങ്ങ് ദൂരെ ഭാവിയിലിരിക്കുക. പ്രതിഫലത്തിൻ്റെ ദൈവത്തെ നോക്കിയാൽ കാണാനൊക്കത്തില്ല, അങ്ങ് ദൂരെ, അല്ല വിശ് വിശ്വാസത്തിൻ്റെ ദൈവം അങ്ങ് ദൂരെ ഭൂതകാലത്ത് ദൈവത്തിന് ഭൂതം പിടിച്ചിരിക്കുക. പ്രതിഫലത്തിൻ്റെ കാര്യം വരുമ്പോൾ ദൈവം ഭാവിയിൽ ഇങ്ങനെ മറഞ്ഞിരിക്കുക. ഭാവിയുടെ ആവിയാണ് ആ ദൈവം. എന്നാൽ ഇപ്പോഴുള്ള ദൈവം, ഇപ്പോൾ അസ്തിത്വമുള്ള ദൈവം പണത്തിൻ്റെ ദൈവം മാത്രം. അപ്പോൾ നിങ്ങൾ ഇപ്പോഴുള്ള ദൈവത്തിന് പണം കൊടുത്താൽ ഭാവിയിലുള്ള ദൈവം നിങ്ങളെ സ്വർഗത്തിലോട്ട് കൊണ്ടുപോകും എന്ന് മാത്രവുമല്ല, ഭാവിയിലുള്ള ദൈവം നിങ്ങളുടെ തലമുറകളെ അനുഗ്രഹിക്കും എന്ന് മാത്രവുമല്ല, ആ ദൈവത്തിന് ഇച്ചിരി കൂടെ സന്തോഷം തോന്നിയാൽ അടുത്ത വർഷം അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത വർഷം അല്ലെങ്കിൽ പത്ത് വർഷത്തിന് ശേഷം വരാവുന്ന പാണ്ടി ലോറി നിങ്ങളുടെ ദേഹത്ത് കയറാതെ ദൈവം കാത്തു സൂക്ഷിക്കും. അപ്പോഴും അങ്ങ് ദൂരെയാണ് ദൈവം. എന്നാൽ ഇപ്പോഴുള്ള ദൈവം നമ്മളിൽ നിന്ന് ചില നിലപാടുകൾ പ്രതീക്ഷിക്കുന്നു, ചില കമ്മിറ്റ്മെൻറ്റ്സ് പ്രതീക്ഷിക്കുന്നു, ചില ചുമതലകൾ, ചില ദൗത്യങ്ങൾ പ്രതീക്ഷിക്കുന്നു. നാം ഈ സാഹചര്യത്തിൽ ആക്കി വച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മെ ഈ സ്ഥാനത്താക്കി വച്ചിരിക്കുന്നത് ദൈവികമായ ഉദ്ദേശത്തോടു കൂടെയാണ്. ആ ലക്ഷ്യത്തെ പൂർത്തീകരിക്കാൻ നമുക്കൊരു കടമയുണ്ട്. ആ കടമയെ സംബന്ധിച്ചിടത്തോളം ജീവനുള്ള ദൈവത്തോട് നമുക്ക് ഉത്തരവാദിത്വം, ഉത്തരം പറയേണ്ടി വരും എന്നൊരു ചിന്ത നമുക്ക് നൽകുകയില്ല. ആ ചിന്തയാണ് യേശു നമുക്ക് നൽകുന്നത്, താലന്തുകളുടെ ഉപമയിൽ കൂടെ, അങ്ങനെ പലവിധമായ പഠിപ്പിക്കൽ കൂടെ. നിങ്ങൾ യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ പശ്ചാത്തലത്തിൽ യേശുവിൽ കൂടെ ലോക ജനത പ്രാപിച്ച ആത്മീയമായ ദർശനത്തെ പരിശോധിച്ചാൽ ഇന്ന് പ്രവർത്തിക്കുന്ന ദൈവം അവിടെയാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം, ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുത്തിട്ടുള്ളത്. പക്ഷേ അത് പരിപൂർണമായി ഒതുക്കിയിട്ട് പൈസയിൽ മാത്രം ഇപ്പോൾ ദൈവത്തെ തളച്ച് കെട്ടിവെച്ചിരിക്കുകയാണ്. ഇതാണ് എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും പൈശാചികമായ ഒരവസ്ഥ. ദൈവത്തെ പൈസയിൽ കെട്ടിയിട്ട് വരിഞ്ഞു മുറുക്കി വെച്ചിരിക്കുന്ന അവസ്ഥയാണ് ഏറ്റവും പൈശാചികമായ അവസ്ഥ. ആ അവസ്ഥയാണ് നമ്മുടെ സഭയിൽ നമ്മുടെ വലിയ ആരാധനയായും ഭക്തിയായും നാം കാണുന്നതെന്ന് പറയുമ്പോൾ ചിരിച്ച് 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 എൻ്റെ ഊപ്പാട് വരികയാണ്. സത്യം പറയാം, അതുകൊണ്ടാണ് നിങ്ങൾ ഞായറാഴ്ച പള്ളിയിൽ പോലൊക്കെ പോയിരിക്കുമ്പോഴേ ഉറക്കം, എനിക്കാണെങ്കിൽ ഉറക്കം സഹിക്കാൻ വയ്യ. കാരണം ഇത് മനസ്സിനോട് മടുക്കുകയാണ്. ഈ പറയുന്നതും കാണിക്കുന്നതും മുഴുവനും ആത്മാർത്ഥതയില്ലാത്ത ഒരു നാടകം, അഭിനയം മാത്രമാണ്. സത്യത്തിൻ്റെയോ ആത്മാവിൻ്റേതോ ആയ ഒരു വാക്ക് പോലും ഇതിനകത്തില്ല. ഇതവിടെ നിൽക്കുന്ന പുരോഹിതൻ ഇവിടെ ഇരിക്കുന്ന വിശ്വാസിക്കും അറിയാം. എന്നാലും ഈ നാടകം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കാരണം നാടകശാലയിൽ പോകുന്നതും ഒരു താരിപ്പാണ്. കട്ടൻ കാപ്പി കുടിച്ചാൽ വാഷ്റൂമിൽ പോകാനൊക്കത്തുള്ളൂ എന്ന താരിപ്പ് പോലെ ഞായറാഴ്ച പോയാൽ മാത്രമേ ഒരു സുഖം വരികയുള്ളൂ എന്ന താരിപ്പാണ്. എന്നാൽ മറ്റ് യാതൊന്നും ഇതിനകത്തില്ല. എന്നാൽ ഭാവി ഭാവിയിൽ ദൈവം പ്രവർത്തിക്കുന്നത് നമുക്ക് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന പണത്തിന് പ്രതിഫലം തരാൻ മാത്രമാണോ? അതാണ് ദൈവത്തിൻ്റെ ജോലി. ദൈവം ഒരു കാഷ്യറാണ്, ദൈവം ഒരു കമ്പനി നടത്തുന്ന ആളാണ്. നിങ്ങൾ കമ്പനിയിൽ കൊണ്ട് ഒരു കമ്പനിയുടെ നൂറ് ഷെയർ വാങ്ങിച്ചു, അതിൻ്റെ ഡിവിഡൻഡ് തരാനിരിക്കുന്ന കമ്പനി ഡയറക്ടറാണോ ദൈവം? എന്തായി പറയുന്നത്? ഭാവിയെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരാശിയെപ്പറ്റി ദൈവത്തിനൊരു വിശാലമായ ദർശനമുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായി ഇപ്പോൾ തന്നെ പ്രവർത്തിക്കുവാനുള്ള കടമ എനിക്കുണ്ട് എന്ന ഒരു തിരിച്ചറിവിൽ ആത്മീയമായ ദർശനത്തിൽ പ്രവർത്തിക്കുവാൻ വിശ്വാസികളെ പ്രേരിപ്പിക്കുന്ന എത്ര സഭ കേരളത്തിലുണ്ട്? നിങ്ങൾ ആരെ ആരെങ്കിലും നിങ്ങളോടിത് ഒരു ഉത്ബോധനമായി പറഞ്ഞ്, നിങ്ങൾ എത്രയോ മെഡിറ്റേഷനിലും കാത്തിരിപ്പ് പ്രാർത്ഥനയിലും ക്രൂശിൻ്റെ ധ്യാനത്തിലുമൊക്കെ പങ്കെടുക്കും, ആരെങ്കിലും നിങ്ങളോടിത് പറഞ്ഞിട്ടുണ്ടോ? യേശുവിനെ ക്രൂശീകരിക്കാൻ വന്നതിൻ്റെ കാര്യം എന്താണ്? നിലവിലിരിക്കുന്ന വ്യവസ്ഥിതിക്ക് കാര്യമായ മാറ്റം വരുത്തണം, അതിൻ്റെ ചുമതലയാണ്. എന്തുകൊണ്ട് മാറ്റം വരുത്തണം? മനുഷ്യരാശിയുടെ ഭാവി ഭാസുരമാകണം. അവിടെയാണ് പ്രശ്നം, അതല്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അങ്ങനെ മനുഷ്യൻ്റെ ഭാവി ഭാസുരമാകുമ്പോൾ മനുഷ്യൻ്റെ ഇപ്പോഴുള്ള അരിഷ അവസ്ഥയിലെ അരിഷ്ടതയും അവൻ്റെ അങ്കലാപ്പും കൊണ്ട് പള്ളവീർപ്പിക്കുന്ന സുഖമായി ജീവിക്കുന്ന ആളുകൾക്ക് തട്ടുകേടാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മതമേഖലയിൽ അതിൻ്റെ ആനുകൂല്യങ്ങളും അനുഗ്രഹങ്ങളും പ്രാപിച്ച് അർമാദിച്ച് കഴിയുന്ന ആളുകൾക്ക് അവരുടെ കാഴ്ചപ്പാടിൽ സംഭവിക്കാവുന്ന ഏറ്റവും ഭീകരമായ അപകടം, ഈ ജനങ്ങൾ, അവരെ ആശ്രയിച്ച് നിൽക്കുന്ന ജനം, അവരുടെ വ്യക്തിത്വത്തിൽ, അവരുടെ കഴിവുകളിൽ, അവരുടെ താലന്തുകളിൽ വളർച്ച പ്രാപിച്ചിട്ട് അവരവരുടെ തന്നെ വ്യക്തിത്വത്തിൻ്റെ ആധികാരികതയിലേക്ക് പ്രവേശിച്ച് അവർ ഡയറക്റ്റായ ദൈവവുമായി ബന്ധം പുലർത്തുമ്പോൾ അവ പ്രാപിക്കുന്ന ഒരു ശക്തീകരണമുണ്ട്, ഒരു എംപവർമെൻ്റുണ്ട്. ആ എംപവർമെൻറ്റിൽ ഈ കച്ചവടം കൊണ്ട് നടത്തുന്ന മതവ്യാപാരികൾ അപ്രസക്തരായിത്തീരും. They will become irrelevant. ആ ഇറിലവൻസിക്കെതിരെയുള്ള ആയുധ സമരമാണ് എക്കാലത്തും പുരോഹിതവർഗം നടത്തിക്കൊണ്ടേയിരുന്നത് എന്നതാണ് യേശുവിൽ കൂടെ നമുക്ക് മനസ്സിലാക്കുക. അങ്ങനെയാണ് യേശുവിനെ കൊന്നത് എന്നത് എന്താണ് മനസ്സിലാക്കാൻ പ്രയാസം? ഇത് മനസ്സിലാക്കാൻ പ്രയാസമുണ്ടായിട്ടല്ല, മനസ്സിലാക്കാൻ പേടിയായിട്ടാണ്. കാരണം ഈ തിരിച്ചറിവ് വന്നു കഴിഞ്ഞാൽ പിന്നെ തലേ മുണ്ടിട്ടുകൊണ്ട് അവിടെ ഞായറാഴ്ച ഇങ്ങനെ ഇരുന്ന് ഈ പറയുന്ന പരിപാടിയിൽ പങ്കെടുത്ത് മുൻപോട്ട് പോകുവാൻ സാധ്യമല്ല എന്നതാണ് ഇന്നത്തെ പരമമായ സത്യം. പക്ഷേ നിങ്ങൾ ആ ഒരു അവസ്ഥയിലേക്ക് വളരുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അയ്യോ കഷ്ടം, നിങ്ങൾ അടിമകളാണ്. അടിമകൾക്ക് കിട്ടാവുന്നത് അടിമത്തം മാത്രമാണ്. അടിമത്തത്തിൻ്റെ ആനുകൂല്യം നുകം മാത്രമാണ്. അതുകൊണ്ടാണ് നുകം വഹിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യാനിയെ ഒരു മാതൃകാ ക്രിസ്ത്യാനിയായി ചിത്രീകരിക്കുന്നത്, അങ്ങനെയുള്ളവനെ ശ്ലാഘിക്കുകയും ചെയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ മൂന്ന് ദൈവങ്ങളെ ഞാൻ അവതരിപ്പിച്ചു. അങ്ങ് ദൂരെ ഭൂതത്തിൻ്റെ അങ്ങേ അറ്റത്തിരിക്കുന്ന, ഭൂതം പിടിച്ചിരിക്കുന്ന ഒരു ദൈവം, അത് നമ്മുടെ മത പ്രമാണങ്ങൾ, വിശ്വാസ പ്രമാണങ്ങളുടെ ദൈവമാണ്. ജീവിക്കുന്നൊരു വിശ്വാസ പ്രമാണം നമുക്കില്ല. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി ഉത്തരവാദിത്വവുമില്ല, കണക്കും ബോധിപ്പിക്കണ്ട. പിന്നെ ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന് നമ്മുടെ പോക്കറ്റും പേഴ്സും മാത്രമാണ് താല്പര്യം. കൊടുത്താൽ സന്തോഷം, കൊടുത്തില്ലെങ്കിൽ പിന്നെ കൂലി വരമ്പത്ത് കിട്ടും എന്ന് മാർക്സിസ്റ്റുകാർ പറയുന്നത് പോലെ അപ്രകാരം. പിന്നെ വേറൊരു ദൈവമുണ്ട്, അത് ഭാവിയിൽ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അതായത് ഇപ്പോൾ കൊടുക്കുന്ന പൈസയുടെ കണക്ക് തെറ്റിക്കുക, അതിനെ പതിനഞ്ചിരട്ടി പലിശയുമായിട്ട് തരുന്ന ഒരു ദൈവം. അതിനെല്ലാം ഉപരിയായി മരണശേഷം അവിടെ ചെല്ലുമ്പോൾ പത്രോസിൻ്റെ മടിയിലിരുത്തി, അബ്രഹാമിൻ്റെ മടി പണ്ടായിരുന്നു, ഇപ്പോൾ പത്രോസിൻ്റെ മടിയിലിരുത്തി ഒരു തലോടുമൊക്കെ തന്ന് അവിടെ ഇരുത്തി കുശലം പറയുന്നൊരു ദൈവം. ഇതിനപ്പുറത്ത് നമുക്കൊന്നും അറിയണ്ട, അതുകൊണ്ട് നമുക്ക് പ്രയോജനമില്ല എന്നൊരവസ്ഥയാണ് നമ്മുടെ മതമെങ്കിൽ, നമ്മുടെ മത അവസ്ഥയെങ്കിൽ അയ്യോ അയ്യോ കഷ്ടമാണേ, ഇത് പറയാൻ തന്നെ നാണക്കേടാണ്. പക്ഷേ ഇതിനപ്പുറത്തേക്ക് പോകുക ധൈര്യമുള്ള സുറിയാനി ക്രിസ്ത്യാനി ഇനിയും ജനിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ജനിക്കുന്ന നാളുകൾ ദൈവമേ ത്വരിതപ്പെടുത്തണമേ എന്നൊരേ ഒരു പ്രാർത്ഥനയിൽ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വീണ്ടും അധികം താമസിയാതെ പരസ്പരം നമുക്ക് കാണുവാനിടയാകട്ടെ.